അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിൽ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൊടുങ്ങല്ലൂർ നേരെ കാണുന്നതാണ് കൊടുങ്ങല്ലൂർ അമ്പലം. കൊടുങ്ങല്ലൂർ പള്ളിയൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഒരു വീഡിയോ നമുക്ക് പുറത്തതെങ്കിലും ഒന്ന് എടുക്കാം, എടുക്കണം ഒരു വട്ടം. ഇപ്പോൾ സമയമില്ല, കാരണം വെച്ചാൽ നല്ല വെയിൽ, നല്ല ചൂട്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കണം. ഈ നേരെ പോകുന്ന റോഡ് നേരെ തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോകുന്നത് തൃശ്ശൂർക്ക്, ഇവിടെ നിന്ന് റൈറ്റ് എടുത്താൽ എറണാകുളം. നമ്മളിപ്പോൾ റൈറ്റ് എടുത്തിട്ടാണ് പോകുന്നത്, എറണാകുളം റൂട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലതെന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് ഇതിന് മാത്രമായിട്ട്. അപ്പം നല്ല കാഴ്ചകളൊക്കെ കാണിക്കാം. പിന്നെ ചൂട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്. മഴയും പെയ്യുന്നുണ്ട്, എന്നാലും ചില സമയങ്ങളിൽ മഴ പെയ്യും. നമുക്കൊരു ഗ്യാപ്പ് കിട്ടും നോട്ടാണ്ട് പോകാൻ. ആ ഇനി കയറി പോവാം. ആ ബസ് നേരെ പോവാണ് കേട്ടോ, സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സാണത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് നേരെ പോകാം. ഇവിടെ ശ്രീകാളിശ്ശേരി, അങ്ങനെ ശ്രീകാളിശ്ശേരി തിയേറ്ററൊക്കെ ഉണ്ട് ഇവിടെ. അതെന്തായാലും നമുക്കിനി മറ്റേ വീഡിയോ ഒക്കെ ഒന്ന്, മറ്റേ എൻ്റെ കൊടുങ്ങപ്പള്ളിയുടെ വീഡിയോ ഒന്ന് എടുക്കണം. പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പോൾ അവിടെ ഇറങ്ങി നിൽക്കലൊക്കെ ടാസ്ക്കാണ്. ഇപ്പം നമ്മൾ ശൃംഗപുരം ശൃംഗപുരം എത്തിയിട്ടുണ്ട്. ഇപ്പം ബസ്സൊക്കെ വരുന്നത് ഒരു വേറൊരു ലെവലാണ്. ലിമിറ്റഡൊക്കെ വരുന്നത് എറണാകുളത്തു നിന്ന് വരുന്ന ബസ്സുകളാട്ടോ അത്. ഇപ്പം എന്നെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് പണി തരും. നല്ല തിരക്ക് അതൊക്കെ ഉണ്ട്. എന്തെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി. എത്താറായിട്ടോ. ഇപ്പോൾ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ K S R T C bus stand. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പള്ളിയുടെ വീഡിയോ എടുക്കണം. ഇപ്പോൾ തിരുവഞ്ചിക്കുളം അമ്പലത്താറായി. റോഡ് മോശമാണ്, റോഡ് മോശമായതാണ്. മഴയൊക്കെ പെയ്തിട്ട് വണ്ടി ഓടി ഓടി ടാറൊക്കെ ഇളകി പോയിക്കുന്നു. നമ്മളെന്തായാലും ഈ തിരിവ് കയറിയിട്ട് അടുത്ത വീഡിയോ ഇപ്പം എത്തിയിട്ടോ, പള്ളി എത്തി. ഞാൻ നിങ്ങൾക്ക് പള്ളിയുടെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടോ ഇവിടെ. ഈ സൈഡിൽ നോക്കിയിട്ട് പള്ളിയുടെ മതിൽക്കെട്ടാട്ടോ. ഇനി നമുക്ക് പള്ളിയുടെ വീഡിയോ ഒന്ന് കാണാം, അതെടുക്കാം.
ഇതാണ് കേട്ടോ കൊടുങ്ങല്ലൂർ പള്ളി. പഴയ മോഡൽ പള്ളി. അതന്ന് പഴയ കാലത്തെ പള്ളിയാണ് അത്. ഇതിനു മുമ്പ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പഴയ രൂപത്തിലേക്ക് തന്നെ അവിടുത്തെ സംഘാടകരും നാട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ആ പഴയ രൂപത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഒരുപാട് ഓർമ്മകളും ഒക്കെ ഉള്ളൊരു മറന്നു നിൽക്കുന്ന ഒരു പള്ളിയാണിത്. നമ്മൾ ഞാനിപ്പോൾ ഇപ്പം അടുത്താട്ടോ ഇങ്ങനെ ഈ പള്ളി ഇങ്ങനെ ആക്കിയതിന് ശേഷമാണ് ഈ പള്ളി ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് കാണുന്നത്. അതിനു മുമ്പ് ഈ പള്ളിയുടെ മേൽഭാഗം മാത്രം കാണുള്ളായിരുന്നു. ഉള്ളിലുള്ള ഈ ഭാഗത്തൊക്കെ മൊത്തം അവർ വേറെ ലെവലായിരുന്നു. ഇപ്പം അതിൻ്റെ താഴേക്ക് അണ്ടർഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അവർ. ഇവിടെ അധികം എടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് പോവാം. വണ്ടി കയറി നമുക്ക് പോവാം. ഇനിയിപ്പോൾ സമയമില്ല, ഒന്നാമത്തെ വെയിൽ, അവിടെ നിൽക്കാനും പറ്റുന്നില്ല. കയറി പോവാം, ഇനി നേരെ വീട്ടിലേക്ക്. ആ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് പോയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് നമുക്ക് പോവാം. പോകുന്ന വഴിക്ക് നോക്കട്ടെ. ആദ്യം കുറച്ച് മീൻ മേടിക്കാം. മീൻ മേടിക്കണം. മീൻ മേടിച്ച് എന്നിട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതാണ് തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ അവിടെ പോകുന്ന വഴി കേട്ടോ. കാർ ഇന്നോവ കയറി വരുന്നത്. ഇനി നമുക്ക് മീൻ മേടിക്കാം. കുറച്ച് മീൻ മേടിച്ചിട്ട് പോവാം. മീൻ മേടിക്കാൻ മറന്ന്. അപ്പം എന്തായാലും അവിടെ നിന്ന് കുറച്ച് മീൻ മേടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അനാറ് മേടിക്കണം. നോക്കാം, നല്ല മീൻ ഉണ്ടോ? ഓ നല്ല അയില വന്നിട്ടുണ്ട്. അയിലയുണ്ട്, ചെറിയ മീനുകളൊക്കെ ഉണ്ട്, കണവയുണ്ട്. കുറച്ച് അയിലയും നമ്മൾ കുറച്ച് വേറൊരു മീനും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. ഫ്രൂട്ട്സ് ഇവിടെ മേടിക്കാം. നമ്മൾ മേടിച്ചില്ലേ ഫ്രൂട്ട്സ്? പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മേടിക്കാം. ഫ്രൂട്ട്സ് ഉണ്ട്. ബത്തയ്ക്ക എന്തെങ്കിലും മേടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി മടങ്ങി വരണ്ടല്ലോ. എന്തായാലും നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കാം. ഇവിടെ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ, ഒട്ടുമിക്കതും ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ ബത്തയ്ക്കൊക്കെ മേടിച്ച് പോവാം. ഇനി നേരെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്.
ചൂടായതിൻ്റെ പേരിൽ പ്രശ്നം വീഡിയോ പിടിക്കുമ്പോഴേ. ഇപ്പോൾ പകൽ യാത്ര ബൈക്കിന് പറ്റുന്ന സമയം കുറച്ച് വെയിലുള്ളൂന്നുണ്ടെങ്കിലും അത് നല്ല ഇതാണ്. അങ്ങനെ നമ്മൾ ഇതുമെന്നൊരു നല്ലൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇനി വേറൊരു ദിവസം എടുക്കണത്. ഒരു വൈകിട്ടൊരു മൂന്ന് മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ് ഈ ഭാഗങ്ങളിലൊക്കെ. റോഡ് കേട്ടോ, റോഡ് കുറച്ച് വെയിലൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ് ഇവിടെ. ഞാൻ കുറച്ച് സ്പീഡിൽ പോട്ടെ, കാരണം വീട്ടിൽ നിന്നിങ്ങനെ വിളി വരുന്നുണ്ട്, കോളിങ് വരുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം മീൻ വണ്ടിയും ഇരിക്കല്ലേ, അത് കാരണമാണ് ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ്. ഇവിടെ അടിപൊളി ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ഒരു പുഴയുടെ തീരത്താണത് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ ഇപ്പം നമുക്ക് ബോട്ടിങ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെ കേട്ടോ ആ പോകുന്ന വണ്ടികൾ. ഇതാണ് ആ ഹോട്ടൽ അവിടെ. അപ്പം എന്തായാലും വീടെത്താറായി. പറപ്പിച്ച് വിടുന്നുണ്ട് പാപ്പാ. ഇനി ഇനി വരുന്ന വീഡിയോ ഒരു അടിപൊളി വീഡിയോ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ ഇപ്പോൾ വീടെത്താറായിട്ടുണ്ട്. ഈ ഫോണിങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ പോകാനും പറ്റുന്നില്ല. കയ്യിൽ നിന്നിങ്ങനെ തട്ടിമറിഞ്ഞ് വീണാലോ. അങ്ങനെ ആ നല്ലൊരു തണൽ, നല്ല തണുപ്പിട്ട് അതിൻ്റെ അടിയിൽ ചൂട് കയറി വരും. അപ്പോൾ ശരി, എന്നാൽ നമ്മളിപ്പോൾ എന്തായാലും ഇനി വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തൊരു വീഡിയോയിൽ വരാം. ഇനി നല്ലൊരു വീഡിയോ ഇടണം. നമുക്ക് എവിടെയെങ്കിലും ഒരു യാത്രയൊക്കെ പോകണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക.